ഹരേ കൃഷ്ണ. നമ്മൾ വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്ന പല മുഖങ്ങളും ചിലപ്പോൾ കാണാൻ സാധിച്ചെന്ന് വരില്ല. വീണ്ടും കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല ശബ്ദങ്ങളും കേൾക്കുവാൻ സാധിച്ചെന്ന് വരില്ല. വീണ്ടും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന പലതും സാധിച്ചെന്നും വരില്ല. കാണുമ്പോഴും കേൾക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും ആ നിമിഷത്തിൽ ആസ്വദിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ നിമിഷമാണ് ജീവിതം. ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നാൽ കഴിഞ്ഞു പോയതിനെക്കുറിച്ചോ വരാൻ പോകുന്നതിനെക്കുറിച്ചോ വേവലാതിപ്പെടാതെ ഓരോ നിമിഷവും വിവേകത്തോടുകൂടി ചെയ്യുവാനുള്ളത് ചെയ്യുക എന്നതാണ്. ഈ നിമിഷം ചെയ്യുന്ന കർമ്മത്തിൽ നമ്മൾ കാണിക്കുന്ന ശ്രദ്ധയാണ് നല്ലൊരു നാളെയെ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതിനാൽ നമ്മുടെ ഓരോ നിമിഷവും വിലയേറിയതാണ്. ഏതു കാര്യങ്ങളും ചെയ്യുമ്പോൾ ഈശ്വരനിൽ അർപ്പിച്ച് എല്ലാം ചെയ്യുക. എല്ലാം നല്ലത് വരുത്തും, എല്ലാം നല്ലതായി മാറുന്നതാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.